ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് നമ്മളൊരു വാഴ കൃഷിയാണ്. നമ്മൾ മണ്ണിട്ട സ്ഥലത്ത് വാഴ നട്ടു. വാഴ നട്ടു രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ അതിന് തെളുത്ത് വരാൻ തുടങ്ങി. അത് കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര അനുഭൂതിയായിരിക്കും. അതിന് ചുറ്റും കുമ്മായിട്ടു. എന്നിട്ട് ഈ കാണുന്ന കവുങ്ങിൻ തോട്ടത്തിലാണ് നമ്മൾ വെച്ചത്. ഏകദേശം നൂറ് വാഴയാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെയൊക്കെയാണ് ചെയ്തതെന്നാണ് കാണിക്കുന്നത്. ഇതെല്ലാം കൂടിയും ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുക എന്ന് പറഞ്ഞത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ ഫാസ്റ്റാക്കിയിട്ടാണ് വിടുന്നത്. കൊല കൊല വരുന്നത് വരെയുള്ള വീഡിയോ ആണ് നമ്മൾ ഈ എട്ട് മിനിറ്റിനുള്ളിൽ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കവുങ്ങുകളിൽ ഒരു പാടത്ത് മണ്ണിട്ട് ലെവലാക്കിയ സ്ഥലത്ത് നമ്മൾ വെച്ചു. ഏകദേശം രണ്ട് മാസം പ്രായമായപ്പോഴത്തേന് ഈ ലെവലിലായി. അപ്പോൾ അതിൻ്റെ ഗ്യാപ്പിലൊക്കെ നമുക്ക് തോനെ സ്ഥലം കിട്ടിയിട്ട് നമ്മൾ പയറ്, വെണ്ട, വെള്ളരി അതൊക്കെ ഒന്ന് നട്ടിട്ടുണ്ട്. ഇനി വാഴ വലുതായി വരുന്നത് വരെ നമുക്ക് ചെറിയ കൃഷിയൊക്കെ ചെയ്യാൻ വേണ്ടി. അങ്ങനെ നൂറ് വാഴകൾ നല്ല രീതിയിൽ തിളിർത്ത് വന്ന് നമ്മൾ നമ്മുടെ ഫാമിലുള്ള കോഴിക്കാട്ടാണ് ഇതിന് ഉപയോഗിക്കൽ. നമ്മളെ കോഴി ഫാമിൻ്റെ വീഡിയോ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. ആ കോഴി ഫാമിൽ നിന്ന് കിട്ടുന്ന കോഴിവളമാണ് നമ്മൾ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യമായിട്ട് ഇട്ട് കൊടുത്തത്. അപ്പോൾ ആദ്യം അടിവളമായിട്ട് കോഴിക്കാഷ്ടമാണ് ഇട്ട് കൊടുത്തത്. പിന്നെ ജൂണിലാണ് നമ്മൾ തുടങ്ങിയത്. അതായത് ജൂണിൽ തുടങ്ങുമ്പോൾ നമുക്ക് June, July, August, September, October, November, December, ജനുവരിയിലാകുമ്പോഴത്തേന് വെട്ടാനുള്ള രീതിയിൽ. അപ്പോൾ അങ്ങനെ നമ്മൾ നട്ട് നല്ല രീതിയിൽ നമുക്ക് കോഴിക്കാട്ട ഇഷ്ടംമാതിരി കിട്ടുന്നതുകൊണ്ട് അടിവളമായിട്ട് നല്ല രീതിയിൽ കോഴിക്കാട്ട നമ്മൾ ഫാമിൽ നിന്ന് കൊണ്ടുവന്ന് ഇട്ട് കൊടുത്ത് നമ്മൾ ബോയിലറിൻ്റെ കാഷ്ടമാണ് നമ്മൾ ഇട്ടത്. ഇത് ചകിരിച്ചോറാണുള്ളത്. അത് കൊടുത്തതോടുകൂടി വാഴ നല്ല ബൂസ്റ്റായി വന്ന് നമ്മളെ പയറിനും അത് തന്നെയാണ് ഇട്ടത്. വേറൊരു വളം ഉപയോഗിച്ചിട്ടില്ല. നല്ല രീതിയിൽ പയർ നമുക്ക് പറിക്കാൻ കിട്ടി. ഇതിൻ്റെ ഇടവേളയായിട്ട് നമുക്ക് വീട്ടുകൾക്ക് ആവശ്യമായ പയർ വെണ്ടയൊക്കെ നമ്മൾ ചെയ്ത് നല്ല രീതിയിൽ വാഴ ഉഷാറായിട്ട് വന്ന് അതിൻ്റെ ഇടയിൽ വെള്ളരി നമുക്ക് നാലഞ്ച് മുരടിൽ നിന്ന് വെള്ളരി കിട്ടി. പച്ചമുളകുണ്ട്. അപ്പോൾ നമ്മുടെ വാഴയിൽ വളം ഓവറായിട്ട്, അതായത് കോഴിക്കാട്ടാകുമ്പോൾ യൂറിയ കൂടുതലായതുകൊണ്ട് വാഴൻ്റെ ഇലകളൊക്കെ ഇങ്ങനെ പൊളിയാൻ തുടങ്ങി. നല്ല രീതിയിൽ വണ്ണം വെച്ച് താഴെ അങ്ങനെ നല്ല രീതിയിൽ പയറും വെണ്ടയും ഒക്കെ നല്ല രീതിയിൽ കിട്ടി. നമ്മുടെ ആകെ ഉപയോഗിക്കുന്ന വളം നമ്മൾ കോഴിക്കാട്ട മാത്രം. അതിനുശേഷം നമ്മൾ വാഴയ്ക്ക് കൊടുക്കാനുള്ള മൈക്രോ ന്യൂട്രിയൻസ് ആ കാര്യങ്ങളൊക്കെ നമ്മൾ വാഴമൊക്കെ നല്ലോണം ശ്രദ്ധിക്കും. അതേമാതിരി വാഴ ഉഷാറായിട്ട് കയറി വന്ന് അപ്പോൾ തന്നെ നമ്മുടെ മൂന്ന് നാല് മാസം കഴിഞ്ഞപ്പോൾ നമ്മൾ പയറ് ഒക്കെ ഒഴിവായി, വള്ളികളൊക്കെ ഉണങ്ങി, വെണ്ടയ്ക്ക നമുക്ക് നല്ല രീതിയിൽ കിട്ടി. എല്ലാത്തിനും നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. വെണ്ടയ്ക്കൊക്കെ പറിച്ച് മതിയായിട്ടുണ്ട്. നമുക്ക് അതിനകത്ത് നമ്മൾ വിൽക്കാനുള്ളതല്ലല്ലോ, നമ്മൾ വീട്ടിലേക്കുള്ളതായിട്ട് കണ്ടമാനം ഉണ്ടായിരുന്നു. അങ്ങനെ പായൻ വാഴകളൊക്കെ നല്ല രീതിയിൽ വളർന്നു വന്ന് നമ്മൾ പച്ചമുളക് നട്ടിട്ടുണ്ട്. പച്ചമുളക് കാണിക്കാം. ഇതാണ് പച്ചമുളക്. ഇതേമാതിരിക്ക് മുപ്പത് മുപ്പത്തഞ്ച് മുരടോളം ഉണ്ടായിരുന്നേ. നമ്മൾ വീട്ടിൽ വന്ന പച്ച ചുവന്ന വറ്റൽമുളകിൻ്റെ കുരുകളെടുത്തിട്ടാണ് നമ്മൾ ചെയ്തത്. ഇപ്പോൾ പലതും പല രീതിയിലായിപ്പോയി. നമുക്ക് മാർക്കറ്റിൽ നിന്ന് കിട്ടിയ മുളകായതുകൊണ്ട് പല രീതി, വണ്ണുള്ളത് വണ്ണില്ലാത്തത്, അത് മുളകിൻ്റെ ചെടികൾ തന്നെ മാറിപ്പോയി. എന്നാലും ഒരു രണ്ട് കിലോ മൂന്ന് കിലോ ഒക്കെ നമുക്ക് പറിക്കാൻ കിട്ടി. നല്ല രീതിയിൽ നമുക്ക് വിൽക്കാനില്ലാത്തതുകൊണ്ട് വീട്ടിലേക്കുള്ളത് തന്നെ ഓവറാണ്. അപ്പോൾ അടുത്തുള്ള വീടുകളിലൊക്കെ കൊടുത്ത് നമ്മൾ വാഴ മാത്രമാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിച്ചത്. വിറ്റ് ചിലവാക്കാനുള്ള ബാക്കിയുള്ളതൊക്കെ നമ്മൾ വീട്ടാവശ്യത്തിന് വേണ്ടി നമ്മളെടുത്ത്. വാഴയ്ക്ക് പിന്നെ നമ്മൾ വെറും കോഴിക്കാട്ടം മാത്രം കൊടുത്താൽ പോരാ, പൊട്ടാഷ് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. യൂറിയ, കോഴിക്കാട്ട യൂറിയ കൂടുതലായതുകൊണ്ട് നമ്മൾ എല്ലാത്തിനും ഡ്രിപ്പ് ഇറിഗേഷൻ നടത്തിയിരുന്നേ. പൈപ്പ് ഫുള്ള് നമ്മൾ പണി കഴിഞ്ഞിട്ടാണ് നമ്മളിതിന് വരിക. അപ്പം നമ്മൾ ഡ്രിപ്പ് ഇറിഗേഷൻ ഉപയോഗിച്ചാണ്ട് പൊട്ടാഷ് വെള്ളത്തിൽ കലക്കി നമ്മൾ മോട്ടർ അടിക്കുമ്പോൾ തന്നെ പൈപ്പ് ലൈൻ വെച്ച് കൊടുക്കും. വെഞ്ചറി സിസ്റ്റമാണ് ചെയ്തിട്ടുള്ളത്. അപ്പം നമുക്ക് വെള്ളം ഈ പോകുന്ന പമ്പിലേക്ക് തന്നെ ഇഞ്ചക്ട് ചെയ്ത് കയറ്റി വിടാൻ കഴിയും. അല്ലേ വാഴൻ്റെ മുരട്ടിലേക്കും വെള്ളം ഉഷാറായിട്ടെത്തും. ഒരു അരമണിക്കൂർ മോട്ടർ ഇട്ട് കഴിഞ്ഞാൽ എല്ലാ വാഴയും നൂറ് വാഴയും ഒപ്പം നനയും. അപ്പോൾ നമ്മുടെ വയറിങ്ങിൻ്റെ പമ്പിങ്ങിൻ്റെയൊക്കെ ഒഴിവുള്ള സമയങ്ങളിൽ വെള്ളിയാഴ്ച ലീവാണ്. അപ്പോൾ വെള്ളിയാഴ്ചകളിൽ വന്നിട്ടൊക്കെയാണ് ആഴ്ചയിൽ ഒരു ദിവസമാണ് നമ്മളിതിനെ ശ്രദ്ധിക്കൽ. അപ്പം നല്ല രീതിയിൽ തന്നെ വാഴ ഉഷാറായി വന്നിട്ടുണ്ട്. നല്ല മഴ കിട്ടി. വാഴ വെച്ചതിന് ശേഷം ആറുമാസം നല്ല മഴയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ മണ്ണുള്ള സ്ഥലങ്ങളിൽ നല്ല രീതിയിൽ കയറി വന്ന് അങ്ങനെ ലാസ്റ്റ് രണ്ട് കള്ളി വെള്ളത്തിലായിരുന്നു. അതുകൊണ്ട് അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് അങ്ങേ തലക്കത്തെ വാഴക്ക് കാണാനുണ്ട്. അങ്ങനെ അഞ്ചര മാസം കഴിഞ്ഞപ്പം നമ്മുടെ വാഴകൾ ഓരോന്നോരോന്നായി കൊലച്ച് വരാൻ തുടങ്ങി. വാഴ നല്ല രീതിയിൽ പൊക്കം വെച്ചിട്ടുണ്ട്. അഞ്ചര മാസം കൊണ്ട് തന്നെ വാഴ കൊലച്ച് വന്നു. അതിൻ്റെ ഇടയിൽ വാഴക്ക് നമ്മൾ ബോറോൺ അടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു, കാൽസ്യം നൈട്രേറ്റ് അടിച്ച് കൊടുത്തിട്ടുണ്ട്. ഒക്കെ ഇലകളിലുള്ള വളപ്രയോഗമാണ് നമ്മൾ കൂടുതലും ചെയ്തത്. അതുകൊണ്ട് തന്നെ വാഴക്ക് നല്ല രീതിയിലുള്ള ഗ്രോത്തും കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഈ കവുങ്ങുകളുടെ ഇടയിലുള്ള വാഴ ആയതുകൊണ്ട് താഴത്ത് ഇനി വല്ല വെളിച്ചം വരുന്നില്ല. കണ്ടാൽ അറിയാം നിങ്ങൾക്ക്, ഫുള്ള് ഇരുട്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമുക്ക് അടിയിൽ ആദ്യം മൂന്ന് മാസം ചെയ്ത മാതിരിക്ക് വെണ്ടയോ പയറോ ഒന്നും ചെയ്തിട്ട് കാര്യമില്ല, വെയിൽ കിട്ടില്ല. അതുപോലെ വാഴൻ്റെ അടിയിൽ വരുന്ന പുതിയ കന്നുകൾ രണ്ടെണ്ണം നിർത്തി ബാക്കിയുള്ളതെല്ലാം നമ്മൾ അപ്പപ്പോൾ നശിപ്പിച്ച് കളയും. വാഴൻ്റെ കൊലക്ക് ഗ്രോത്ത് കിട്ടാൻ വേണ്ടിയാണ്. ഇനി നമുക്ക് നല്ല കന്ന് രണ്ടെണ്ണം മാത്രം അവിടെ വെച്ചിട്ട് നമുക്കത് ഉപയോഗിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഈ വാഴ വെട്ടി കഴിയുമ്പോഴത്തേന് ആ വാഴയ്ക്ക് രണ്ട് മാസം പ്രായമാവും ആ വാഴക്കന്നിന്. അപ്പം ഒരു കുഴിയിൽ രണ്ട് കന്ന് എന്നുള്ള രീതിയിലുള്ളൊരു കൃഷിയും കൂടി ചെയ്ത് നോക്കാൻ താല്പര്യമുണ്ട്. ഇതാണ് വാഴക്കൊല. നല്ല രീതിയിൽ ആറ് പടല അഞ്ച് പടലൊക്കെ ഉഷാറായിട്ട് നല്ല ഗ്രോത്തിൽ വന്നിട്ടുണ്ട്.
ഇതിൻ്റെ മുകളിൽ നമ്മൾ S O P potassium spray ചെയ്ത് കൊടുക്കാറുണ്ട് ഇലയിൽ വാഴയ്ക്ക് വേണ്ടി. ഇതാണ് നമ്മളെ വെഞ്ചറി. രണ്ടിഞ്ച് പൈപ്പിനാണ് കൊടുത്തത്. ഏകദേശം നാനൂറ്റി അമ്പത് റുപ്യാണ് വെഞ്ചറിക്ക് വന്നത്. നല്ല രീതിയിൽ പ്രയോജനം നടന്നിട്ടുണ്ട്. നമുക്ക് വളം എല്ലാത്തിൻ്റെയും മുരട്ട് കൊണ്ടിടേണ്ട ആവശ്യമില്ല. വെള്ളത്തിലൂടെയുള്ള വളവും അതുപോലെ ഇലയിലൂടെയുള്ള വളപ്രയോഗമാണ് നമ്മളിതുവരെ നടത്തിക്കൊണ്ടിരുന്നത്. അതിനിടെ മുളക്, പച്ചമുളക്, അതുപോലെ പയറ്, അതുപോലെ പയറ്, വെള്ളരി, ഇപ്പോൾ ഇതേമാതിരിക്കുള്ള പച്ചമുളക് ഒരു മുപ്പത് തൈ ആദ്യം ചെറിയ ഗ്രോ ബാഗിലിട്ടിട്ടാണ് നമ്മൾ ചെയ്തിരുന്നത്. അതിന് ശേഷമാണ് നമ്മൾ ഈ ഒഴിഞ്ഞു പോയ വെള്ളം കെട്ടി നിന്ന സ്ഥലമാണ് ഇവിടെയൊക്കെ. ഇവിടെയൊക്കെ വാഴ വളർച്ച കുറവാണ്. ഏകദേശം കൊലച്ച് തുടങ്ങാനായിട്ടേ ഉള്ളൂ. ഒരു മാസം വൈകിട്ടാണ് അത് വെച്ചത് ഈ സൈഡിലൊക്കെ. അപ്പോൾ അവിടെയൊക്കെ നമ്മളിപ്പോൾ വെള്ളമില്ലാത്തത് കൊണ്ട് മുളകൊക്കെ മാറ്റി കുഴിച്ചിട്ട് നല്ല രീതി ഗ്രോത്തിൽ മുരടിപ്പൊന്നുമില്ലാതെ മുളകും പറിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഇതൊക്കെ തോനെ മുമ്പുള്ള ഫോട്ടോസ് എടുത്ത് വെച്ചിട്ടാണ് പെട്ടെന്ന് പെട്ടെന്ന് അടിച്ചു വിട്ട് പോയത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഓരോന്നിൻ്റെ ഘട്ടം എങ്ങനെ വളർത്തിയത്, എന്തൊക്കെ വളപ്രയോഗമാണ് ഓരോന്ന് ചെയ്തതെന്ന് പറഞ്ഞു തരാം. അടുത്ത വീണ്ടും ഒരു വീഡിയോയുമായി വീണ്ടും വരാം. അതുപോലെ.